ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ തേർഡ് യൂണിറ്റ് ആണ് സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ യൂണിറ്റിന്റെ പേര് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. അതിൽ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഏതാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? Explain the functions of educational administration എന്നുള്ളതാണ്. ഇവിടെ ഫങ്ഷൻസ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനും ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റും ഏകദേശം ഓൾമോസ്റ്റ് സെയിം ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് എഡ്യൂക്കേഷൻ മേഖലയിൽ തന്നെ വരുന്ന ഫങ്ഷൻസ് ഏതാണെന്നുള്ളത് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് പല ക്വസ്റ്റ്യൻ പേപ്പറുകളിലും പിന്നെ മാനേജ്മെന്റ് ഫംഗ്ഷനെ കുറിച്ചാണ്, മാനേജീരിയൽ ഫങ്ഷൻസ് എന്ന് പറയും അല്ലെ. ആ മാനേജീരിയൽ ഫങ്ഷൻസിനാണ് പല ടെക്സ്റ്റ് ബുക്കുകളിലും നമുക്ക് കാണുന്നത്. അത് എഡ്യൂക്കേഷണൽ സെറ്റിംഗിലേക്ക് ഉൾച്ചേർത്തുകൊണ്ടാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. വേണമെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഡയറക്റ്റ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ എഡ്യൂക്കേഷനിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാം. രണ്ട് രീതിയിലും ഞാനത് ലിസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഡയറക്റ്റ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷന്റെ ഫംഗ്ഷൻസ് ആണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സോ നമ്മളിവിടെ നോക്കുന്നത് ഫസ്റ്റ്ലി എന്താണ് ഫംഗ്ഷൻസ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Educational administration encompasses a wide range of functions aimed at ensuring the efficient and effective operation of educational institutions. എന്താണ് എൻഷുർ ചെയ്യുന്നത്, എന്താണ് ഉറപ്പുവരുത്തുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്? The efficient and effective operation of educational institution. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രവർത്തനങ്ങൾ എഫിഷ്യന്റ് ആക്കാനും എഫക്റ്റീവ് ആക്കാനും വേണ്ടിയിട്ട് ഒരു കൂട്ടം ഫങ്ഷൻസിനെ കൊണ്ടുവരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. These functions include planning, organising, directing, supervising and evaluating, all while adhering to legal frameworks and community engagement. അപ്പോൾ അത്തരത്തിലുള്ള ഫംഗ്ഷൻസിൽ പ്രധാനമായിട്ടും ഇൻക്ലൂഡ് ചെയ്യുന്ന എന്തൊക്കെയാണ്? പ്ലാനിങ് വരുന്നുണ്ട്, ഓർഗനൈസിങ് വരുന്നുണ്ട്, ഡയറക്റ്റിംഗ് വരുന്നുണ്ട്, സൂപ്പർവിഷൻ, ഇവാലുവേഷൻ, കോർഡിനേഷൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഫംഗ്ഷൻസ് ആണ് ഇതിൽ വരുന്നത്. അത് കൂടാതെ തന്നെ ലീഗൽ ഫ്രെയിംവർക്സുകൾ ഉണ്ട്, അനുസരിക്കേണ്ടതായിട്ടുള്ള റെഗുലേഷൻസ് ആൻഡ് റൂൾസ് ഒക്കെ വരുന്ന കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ കമ്മ്യൂണിറ്റിയുടെ എൻഗേജ്മെന്റ് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന ഫംഗ്ഷൻസ് ആയിട്ട് അതിൽ പ്രധാനമായിട്ടും വരുന്നത്. Then key areas of areas of focus include resource management, curriculum development, staff development, student services, policy implementation. ഇതൊക്കെയാണ് ഈ ഈ ഫോക്കസ് ചെയ്യുന്ന ഏരിയകൾ എന്ന് പറയുന്നത്. അപ്പൊ ഫംഗ്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? Planning, organising, directing, supervising and evaluating. അതുകൂടാതെ ലീഗൽ ഫ്രെയിംവർക്കും കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റുമാണ്. ഇനി അതേപോലെ തന്നെ ഇതിൽ ഫോക്കസ് ചെയ്യുന്ന ഏരിയകൾ ഏതൊക്കെയാണ്? റിസോഴ്സ് മാനേജ് ചെയ്യുക എന്നുള്ളത്, കരിക്കുലം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്, സ്റ്റാഫിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്, സ്റ്റുഡൻസ് സർവീസ്, അതായത് സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുക, അവരെ മെയിൻറ്റെയിൻ ചെയ്യുക, അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്, പോളിസി ഇംപ്ലിമെന്റേഷൻ, നിലവിൽ ഉണ്ടാക്കി വെക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന പോളിസീസിന്റെ ഇംപ്ലിമെന്റേഷൻ. ഇതിനെയാണ് ഏരിയാസ് ഓഫ് ഫോക്കസ് ഏരിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമ്മൾ എഴുതേണ്ടത്. എന്താണ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ഫംഗ്ഷൻ എന്ന് എഴുതുക. അതിനുശേഷം എന്തൊക്കെയാണ് അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ് എന്നുള്ളത് ലിസ്റ്റ് ചെയ്യുക. അതുകൂടാതെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഫോക്കസ് ചെയ്യുന്നത്, ഈ ഫംഗ്ഷൻസ് ഒക്കെ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് റൺ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ ലിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പല പുസ്തകങ്ങളിലും കാണുന്നത് ഈ ഫംഗ്ഷൻസുകളാണ്: planning, organising, directing, coordinating, controlling and evaluating. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ആറ് ഫംഗ്ഷനുകളാണ് വരുന്നത്. പക്ഷെ ഇത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയാൽ മതി, അതെല്ലാം കുഴപ്പമൊന്നുമില്ല, എഴുതിയാൽ മതി. അത് എഡ്യൂക്കേഷൻ സെറ്റിംഗ്സിലെ എക്സാമ്പിളുകളും അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഒക്കെ തന്നെയാണ്. ഇപ്പൊ പ്ലാനിംഗ് ഒക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ആ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങും അതിന്റെ പോളിസി ഫോർമുലേഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും പ്ലാനിങ്ങിൽ വരിക എന്നുള്ളത്. അപ്പോൾ ഇതിനെ തന്നെ നമുക്ക് മറ്റൊരു രീതിയിലും കൂടി നേരിട്ട് എഡ്യൂക്കേഷണൽ ഫംഗ്ഷൻസ് എന്നുള്ള രീതിയിൽ കൂടി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും, അത് ലിസ്റ്റ് ചെയ്ത് എഴുതാൻ പറ്റും. അതിൽ വരുന്ന എട്ട് പോയിന്റുകളാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒന്നും കൂടി നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുകയാണെങ്കിൽ നല്ലതായിട്ട് വരുന്നത്. ഇനി അതെല്ലാം നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളത് ഈ ഈ ഒരു ആറ് കാര്യങ്ങളാണെങ്കിൽ അതിനെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. Planning, organising, directing, coordinating, controlling, evaluating. ഇനി അതല്ല, ഈ ഒരു എട്ട് പോയിന്റ് ആണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെങ്കിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഒന്നുകൂടി ബെറ്റർ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. സോ അത് ഏതൊക്കെയാണ്? പ്ലാനിംഗ് ആൻഡ് പോളിസി ഫോർമുലേഷൻ, രണ്ട് റിസോഴ്സ് മാനേജ്മെന്റ്, മൂന്ന് കരിക്കുലം ആൻഡ് ഇൻസ്ട്രക്ഷണൽ ലീഡർഷിപ്പ്, നാല് സ്റ്റാഫ് ഡെവലപ്മെന്റ് ആൻഡ് ഇവാലുവേഷൻ, അഞ്ച് സ്റ്റുഡന്റ് സർവീസസ് ആൻഡ് സപ്പോർട്ട്, ആറ് കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ്, ഏഴ് ലീഗൽ കംപ്ലൈൻസ്, എട്ട് അതർ ഇമ്പോർട്ടന്റ് ഫംഗ്ഷൻസ്. അപ്പൊ ഇവ ഓരോന്നും എന്താണെന്നുള്ളത് ആദ്യമേ നോക്കാം. പ്ലാനിംഗ് ആൻഡ് പോളിസി ഫോർമുലേഷൻ, എന്തൊക്കെയാണ് പ്ലാനിങ്ങും പോളിസി ഫോർമുലേഷനിൽ വരുന്നത്? അതിൽ ഒന്ന് സെറ്റിംഗ് ഗോൾ, ഗോൾ സെറ്റ് ചെയ്യുക, പോളിസി ഡെവലപ്പ് ചെയ്യുക, സ്ട്രാറ്റജിക് പ്ലാനിങ്, എങ്ങനെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യും, അതിന്റെ ഈ നമ്മൾ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് എങ്ങനെ അത് പിന്നെ പിന്നെ പ്രാക്ടിക്കൽ സെൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അത്തരത്തിലുള്ള സ്ട്രാറ്റജി സ്ട്രാറ്റജി എന്തൊക്കെയാണെന്നുള്ളത് പ്ലാൻ ചെയ്യുക. ഇങ്ങനെ ഒരു മൂന്ന് ഹെഡിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇതിനെ എഴുതുകയാണെങ്കിൽ കുറെ കൂടി സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഒന്നാമത് സെറ്റിംഗ് ഗോൾസ് എന്നുള്ളതാണ്. Define educational objectives and long term vision for the institution. നമ്മുടെ ആ സ്ഥാപനത്തിലെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ലോങ് ടൈം ആയിട്ടുള്ള വിഷൻ എന്താണെന്ന് കാണുകയും അതേപോലെ തന്നെ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് സെറ്റിംഗ് the goal എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then policy development ആണ്. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്ത സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിന് ആവശ്യമായിട്ടുള്ള റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസ് ഒക്കെ നമ്മൾ പിന്നെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ creating rules and guidelines that govern the institution's operations. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിലെ പിന്നെ പ്രവർത്തനങ്ങൾ, ആ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഭരിക്കും അല്ലെങ്കിൽ എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും, അതിനാവശ്യമായിട്ടുള്ള റൂൾസും റെഗുലേഷൻസും അല്ലെങ്കിൽ ഗൈഡ് ലൈൻസും നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് പോളിസി ഡെവലപ്മെന്റിൽ വരുന്നത്. The last one strategic planning. അതിൽ developing strategies to achieve educational goals and objectives. നമ്മൾ എന്താണോ അച്ചീവ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ പിന്നെ സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് എന്താണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അത് എങ്ങനെ ഇംപ്ലിമെന്റേഷൻ പദത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് സാധൂകരിച്ചെടുക്കാൻ പറ്റും, അതിനാവശ്യമായിട്ടുള്ള സ്ട്രാറ്റജികൾ ഏതൊക്കെയാണ് അവലംബിക്കാൻ കഴിയുന്നത്, അത് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുക എന്നുള്ളത് പ്ലാനിങ്ങിന്റെ അണ്ടറിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പ്ലാനിങ് ആൻഡ് പോളിസി ഫോർമുലേഷനിൽ ഗോൾ സെറ്റ് ചെയ്യുക, പോളിസി ഡെവലപ്പ് ചെയ്യുക, അതേപോലെ തന്നെ സ്ട്രാറ്റജിക് പ്ലാനിങ് സെറ്റ് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് റിസോഴ്സ് മാനേജ്മെന്റ് ആണ്. റിസോഴ്സ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് അവൈലബിൾ ആവുന്ന പല ടൈപ്പ് ഓഫ് റിസോഴ്സുകളുണ്ട്. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ഇക്കണോമിക് സെൻസിൽ നമ്മൾ അതിനെ റിസോഴ്സിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Land, labour, capital, organisation. അപ്പോൾ അത്തരത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും അത്തരത്തിലുള്ള റിസോഴ്സുകളുണ്ട്. ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ഉണ്ട്, ഹ്യൂമൻ റിസോഴ്സുകളുണ്ട്, ഫെസിലിറ്റികളുണ്ട്, അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ ഫണ്ട് ഉണ്ട്, ഫിനാൻഷ്യൽ പാർട്ടുകളുണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെ തന്നെ നമ്മൾ മാനേജ് ചെയ്യേണ്ടതുണ്ട്. അതിലൊന്നാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, രണ്ട് പേഴ്സണൽ മാനേജ്മെന്റ് അഥവാ ഹ്യൂമൻ റിസോഴ്സ്, then മൂന്നാമത്തെ ഫെസിലിറ്റി മാനേജ്മെന്റ്, നമുക്ക് ലഭിക്കുന്ന എല്ലാ ഫെസിലിറ്റീസും അത്തരത്തിലുള്ള മാനേജ്മെന്റ്. അപ്പൊ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്താണ്? ബഡ്ജറ്റിംഗ് സെറ്റ് ചെയ്യണം, സ്പെൻഡിങ് എത്രയാണെന്ന് കണക്കാക്കണം, അത് കൂടാതെ തന്നെ ഓഡിറ്റിംഗ് എന്താ നടത്തണം, എൻഷുർ ആയിട്ടുള്ള ഈ ഒരു ഓഡിറ്റിംഗ് നടത്തണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ബഡ്ജറ്റിംഗും സ്പെൻഡിങ്ങും ഓഡിറ്റിംഗും നടത്തുക എന്നുള്ളത്. പേഴ്സണൽ മാനേജ്മെന്റ് ആണ് കുട്ടി സ്റ്റാഫിനെ ഹയർ ചെയ്യണം, അവർക്ക് ട്രെയിനിങ് കൊടുക്കണം, അവരെ മാനേജ് ചെയ്യണം. അതുകൂടാതെ തന്നെ ടീച്ചേഴ്സിന് ആവശ്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും സപ്പോ പിന്നെ സപ്പോർട്ട് അല്ലെങ്കിൽ പിന്നെ ഈ പിന്നെ എന്താണ് ജോലി സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട ചില ഫെസിലിറ്റീസ് ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്യണം. ഇതാണ് ഇതിൽ വരുന്നത്, പേഴ്സണൽ മാനേജ്മെന്റിൽ വരുന്നത്. Then facility മാനേജ്മെന്റിലാണെങ്കിൽ overseeing the physical infrastructure and ensuring it is conducive to learning എന്നുള്ളത്. ആ ഒരു ഒരു ലേണിംഗ് എൻവയോൺമെന്റിലേക്ക് ഉചിതമാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ഒരു ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ സ്വരൂപിക്കുക അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു ഫെസിലിറ്റി മാനേജ്മെന്റിൽ വരുന്നത്. അപ്പോൾ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്ന രണ്ടാമത്തെ പാർട്ടാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആവാം, പേഴ്സണൽ മാനേജ്മെന്റ് ആവാം, ഫെസിലിറ്റി മാനേജ്മെന്റ് ആവാം. The next one curriculum and instructional leadership എന്ന് പറയുന്നത്. കരിക്കുലം ആണ് അടുത്ത സ്റ്റേജിലേക്ക് വരുന്നത്. അതാണ് അടുത്തൊരു ഫംഗ്ഷൻ ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ ഓപ്പറേഷൻ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൽ രണ്ട് പാർട്ട് വരുന്നുണ്ട്, കരിക്കുലം ഡെവലപ്മെന്റും വരുന്നുണ്ട്, ഇൻസ്ട്രക്ഷണൽ ലീഡർഷിപ്പും വരുന്നുണ്ട്. കരിക്കുലം ഡെവലപ്മെന്റിൽ design and implementing curriculum that meets students needs and education standards. അപ്പോൾ സ്റ്റുഡൻസിന്റെ ആവശ്യത്തിനനുസരിച്ചും എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡ്സിനനുസരിച്ചുമുള്ള ഒരു കരിക്കുലം പ്ലാൻ ചെയ്യുകയും അത് ഡിസൈൻ ചെയ്യുകയും എന്നിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും എന്നുള്ളതാണ് ഏതിൽ വരുന്നത്, കരിക്കുലം ഡെവലപ്മെന്റിൽ വരുന്നത്. രണ്ടാമത്തെ പോയിന്റ് കരിക്കുലം ആൻഡ് ഇൻസ്ട്രക്ഷണൽ ലീഡർഷിപ്പിൽ ഇൻസ്ട്രക്ഷണൽ ഇൻസ്ട്രക്ഷണൽ ലീഡർഷിപ്പ് എന്നുള്ളതാണ്. അതിൽ providing guidance and support to teachers എന്നുള്ളതാണ്, ടു എൻഹാൻസ് ടീച്ചിങ് പ്രാക്ടീസസ്. അപ്പോൾ നമ്മൾ കുട്ടി അധ്യാപകർ എടുക്കുന്ന പിന്നെ ക്ലാസ്സുകൾ സക്സസ് ആവാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അതിൻ്റെതായ അതിൻ്റെതായിട്ടുള്ള ഗൈഡൻസും സപ്പോർട്ടുകളും ട്രെയിനിങ്ങുകളും ഡെവലപ്മെന്റുകളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് അതിൽ വരുന്നത്. അപ്പൊ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കരിക്കുലം ആൻഡ് ഇൻസ്ട്രക്ഷണൽ ലീഡർഷിപ്പ് ആണ്. അതിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്തേണ്ടത് കരിക്കുലം ഡെവലപ്മെന്റ്, ഇൻസ്ട്രക്ഷണൽ ലീഡർഷിപ്പുമാണ്. Then fourth one staff development and evaluation എന്നുള്ളതാണ്. സ്റ്റാഫിന്റെ ഡെവലപ്മെന്റും അതുകൂടാതെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളുടെ ഇവാലുവേഷനുമാണ് നടത്തേണ്ടത്. അതിൽ പ്രൊഫഷണൽ ഡെവലപ്മെന്റ് ആണ് ഫസ്റ്റ്ലി വരുന്നത്. Providing opportunities for staff to enhance their skills and knowledge. അവരുടെ സ്കില്ലും അവരുടെ അറിവും എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിന് അതിൻ്റെതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസുകൾ നൽകുക. സെമിനാറുകൾ അറ്റൻഡ് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള മറ്റെന്തെങ്കിലും വീക്ക് പോയിന്റുകൾ അത് ഡെവലപ്പ് ചെയ്തെടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രൊഫഷണൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അത് നമ്മുടെ പ്രൊഫഷനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ടീച്ചിങ് എന്നുള്ള ഒരു പ്രൊഫഷനെ ഡെവലപ്പ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സ്കില്ലുകളും നോളജുകളും അക്വയർ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. Then staff evaluation എന്നുള്ളതാണ്.
സ്റ്റാഫ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ regularly regularly assessing the performance of staff and providing feedback എന്നുള്ളതാണ്. എല്ലാ ദിവസവും അല്ലെങ്കിൽ റെഗുലർ ആയിട്ട് ഒരു പീരിയോഡിക്കൽ റെഗുലർ ആയിട്ടും ഈ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ അല്ലെങ്കിൽ ഡെയിലിയോ എന്ന രീതിയിൽ തന്നെ സ്റ്റാഫ്സിന്റെ പിന്നെ പിന്നെ പെർഫോമൻസിനെ അനലൈസ് ചെയ്യണം അല്ലെങ്കിൽ അസസിങ് നടത്തണം. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ഫീഡ്ബാക്ക് കൂടി കൊടുക്കണം. അപ്പൊ കുട്ടികളിൽ നിന്നും പിന്നെ ഫീഡ്ബാക്കുകളൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാം. അതല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടെങ്കിൽ, ടെക്നിക്സുകൾ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്തുകൊണ്ട് ഈ ഇവാലുവേഷൻ നടത്തിക്കൊണ്ട് അത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ഫീഡ്ബാക്കുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതും രണ്ട് കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്, സ്റ്റാഫ് ഡെവലപ്മെന്റ് ആൻഡ് ഇവാലുവേഷൻ എന്നുള്ളത്, സ്റ്റാഫ് ഇവാലുവേഷനും. The next one, student services and support. അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ ആണ് അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ആണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് എന്ന് പറയുന്നത് സ്റ്റുഡന്റ് സർവീസ് ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്നത്. സ്റ്റുഡന്റ് അഡ്മിഷൻ ആണ് അതിന്റെ ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്. രണ്ടാമത് കൗൺസിലിംഗ് ആൻഡ് ഗൈഡൻസ് ആണ്. സ്റ്റുഡന്റ് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ overseeing the admission process and ensuring student welfare എന്നുള്ളത്. അപ്പൊ അഡ്മിഷൻ എടുക്കുക, കുട്ടികളുടെ അഡ്മിഷൻ എടുക്കുക, എന്നിട്ട് ആ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വെൽഫെയർ, ക്ഷേമം എന്താണോ അത് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ പാർട്ട്. രണ്ടാമത് കൗൺസിലിംഗ് ആൻഡ് ഗൈഡൻസ് ആണ്. അവർക്ക് പ്രൊവൈഡ് ചെയ്യുക support and guidance to students on academic, personal and career matters എന്നുള്ളത്. അപ്പൊ അവർക്ക് അവർക്ക് അക്കാദമികപരമായിട്ടോ പേഴ്സണൽ ആയിട്ടോ അല്ലെങ്കിൽ കരിയർ മാറ്റേഴ്സ് സംബന്ധമായിട്ടൊക്കെ, പേഴ്സണൽ ഡെവലപ്മെന്റ് സംബന്ധമായിട്ടൊക്കെ എന്ത് ചെയ്യുക, ഗൈഡൻസ് കൊടുക്കുക, സപ്പോർട്ട് കൊടുക്കുക, പിന്നെ കൗൺസിലിംഗ് കൊടുക്കുക. ഇതൊക്കെ എന്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്? ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിൽ സ്റ്റുഡന്റ് സർവീസ് ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസ് അഡ്മിഷൻ കാര്യങ്ങൾ നോക്കണം, അതേപോലെ തന്നെ കൗൺസിലിംഗും ഗൈഡൻസും അതിന്റെ ഉള്ളിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. Then sixth point എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് ആണ്. അപ്പോൾ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിയുടെ ഒരു അസറ്റ് കൂടിയാണ് ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് കൂടി ഉറപ്പുവരുത്തണം. അതിൽ വരുന്ന രണ്ട് പോയിന്റ് ആണ് public relations and parent involvement എന്ന് പറയുന്നത്. അപ്പോൾ പബ്ലിക് റിലേഷൻസ് എന്ന് പറഞ്ഞാൽ maintaining relationship with the community to support educational objectives. അപ്പം ഒരു സ്ഥാപനം നടത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുട്ടികളും ടീച്ചേഴ്സും അവിടുത്തെ മാനേജ്മെന്റും മാത്രം പോരാ. അപ്പൊ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളും ഗവൺമെന്റും അതേപോലെ തന്നെ മറ്റ് ഏജൻസീസും കൊളാബറേഷൻസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പബ്ലിക് റിലേഷൻസ് കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയണം. അതുകൂടാതെ പേരന്റ് ഇൻവോൾവ്മെന്റ് കൂടി, പി ടി എ ഒക്കെ മീറ്റിംഗ് ഒക്കെ വിളിച്ചുകൊണ്ട് encouraging parent participation in school activities and decision making. അപ്പോൾ ആ ഒരു ഡെമോക്രാറ്റിക് ഡിസിഷൻ മേക്കിംഗ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, ലീഡർഷിപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള പാർട്ടിസിപ്പേഷൻ, പേരൻസിന്റെ പാർട്ടിസിപ്പേ പാർട്ടിസിപ്പേഷനും കൂടി ഇതിൽ ഉറപ്പുവരുത്തുന്നുണ്ടെന്നുള്ളത് കൊണ്ടുവരിക. അപ്പോൾ കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റിലാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്, public relations and parent involvement എന്നുള്ളതാണ്. Then seventh ആണെങ്കിൽ ലീഗൽ കംപ്ലയൻസസ്. അപ്പം ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ലീഗൽ കംപ്ലയൻസ് എന്ന് പറയുന്നത്. അതിൽ ലോസ് ആൻഡ് റെഗുലേഷൻസ്, ലോ നിയമങ്ങളും അതിന്റെ റെഗുലേഷൻസുകളും നമ്മൾ അനുസരിക്കുക, അത് പിന്നെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് അല്ലെ.
Adherence to law and regulations എന്നാണ് പറയുന്നത്. Ensuring compliance with education laws and regulations. അതായത് ഈ കംപ്ലയൻസുകളെ ഈ പിന്നെ അത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് കുട്ടികളുടെ ഭാഗത്തുനിന്നോ സ്റ്റാഫിന്റെ ഭാഗത്തുനിന്നോ മറ്റേതെങ്കിലും ഭാഗത്തു നിന്നുള്ള കംപ്ലൈൻസുകളൊക്കെ അത് ക്ലിയർ ചെയ്തുകൊണ്ട്, ഈ നിയമങ്ങളെയും ഈ റെഗുലേഷൻസിനെയും ഫോളോ ചെയ്തുകൊണ്ട് ക്ലിയർ ചെയ്തുകൊണ്ട് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഈ ലീഗൽ കംപ്ലയൻസിൽ വരുന്ന സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിയാണ്. കുട്ടികളുടെ സേഫ്റ്റി സെക്യൂരിറ്റിയാണ് വളരെ പ്രധാനമായിട്ടും വരുന്നത്. ഇപ്പോൾ അതിലെടുത്ത് പറയുന്ന പോയിന്റ് എന്താണ്? Implementing policies and procedures to ensure a safe and secure learning environment എന്നുള്ളതാണ്. അപ്പൊ കുട്ടികളെ ഒരു ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഡ്രഗ്സിന്റെ അഡിക്ഷനോ അല്ലെങ്കിൽ പിന്നെ പിന്നെ സൈക്കോപാത്തുകളായിട്ടുള്ള ആളുകളുടെ ഇൻവോൾവ്മെന്റുകളൊന്നും വരാത്ത തലത്തിലുള്ള ഒരു എൻവയോൺമെന്റൽ സെറ്റപ്പ് ആ സ്കൂളിനുണ്ടായിരിക്കണം. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ള സെക്യൂരിറ്റി, അതേപോലെ തന്നെ പോലീസിന്റെ സപ്പോർട്ട്, അതേപോലെ തന്നെ പേരന്റിങ്ങിന്റെ പേരൻസിന്റെ ആ ഒരു സപ്പോർട്ട് ആ ഒരു ഏരിയയിലൊക്കെ അങ്ങനത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ എന്ത് വേണം, ഇതിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി. അപ്പോൾ അവിടുത്തെ പോളിസീസ് ആൻഡ് പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുക, അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ കുട്ടികളുടെ സെക്യൂരിറ്റിയും സേഫ്റ്റിയും ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പോളിസീസും പ്രൊസീജിയേഴ്സും കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ലീഗൽ കംപ്ലൈൻസിൽ വരുന്നത്. അവസാനമായിട്ട് വരുന്ന ഒരു പോയിന്റാണ് അതർ ഇമ്പോർട്ടന്റ് ഫംഗ്ഷൻസ് എന്ന് പറയുന്നത്. അതിൽ സൂപ്പർവിഷൻ വരുന്നുണ്ട്, കോർഡിനേഷൻ വരുന്നുണ്ട്, ഇവാലുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ സൂപ്പർവിഷനിലാണെങ്കിൽ overseeing the work of the staff, ensuring that it meet standards. അതായത് ഓരോ സ്റ്റാഫും അവരവർ ചെയ്യുന്ന വർക്കുകൾ അത് സ്റ്റാൻഡേർഡ്സ് സ്റ്റാൻഡേർഡ് ഉള്ള വർക്കുകളാണെന്ന് തന്നെ ഉറപ്പുവരുത്തുക. കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ coordinating the activities of different departments within the institution. ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പല ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ്, ഹ്യൂമാനിറ്റീസ് ഡിപ്പാർട്ട്മെന്റ്, പിന്നെ സയൻസ് ഡിപ്പാർട്ട്മെന്റ്, അല്ലെങ്കിൽ കോളേജുകളിലാണെങ്കിൽ മറ്റ് ഓരോ സബ്ജക്ട് അടിസ്ഥാനത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പൊ ആ ഡിപ്പാർട്ട്മെന്റിലെല്ലാം ഒരു പിന്നെ അവരെയൊക്കെ പരസ്പരം കോർഡിനേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കൂടി കൊണ്ടുപോവുക, അത്തരത്തിൽ കൊളാബറേറ്റ് ചെയ്ത് കൊണ്ടുപോവുക, കോപ്പറേറ്റീവ് ആയിട്ട് കൊണ്ടുപോവുക, കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോവുക. അത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷനും കൂടിയാണ്. Then evaluation എന്ന് പറയുന്നത് assessing the effectiveness of programs and practices to identify areas for improvement. ഇവാലുവേഷനിലൂടെ നമ്മൾ എന്താണ് ഉന്നം വെക്കുന്നത്? കൂടുതൽ ഇംപ്രൂവ്മെന്റ്, ഫർദർ ഇംപ്രൂവ്മെന്റ് എന്തൊക്കെ ഉണ്ട് അത് കണ്ടെത്തി അത് ഉറപ്പുവരുത്തുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇവാലുവേഷൻ ഉറപ്പുവരുത്തുന്നത്. അപ്പോൾ എട്ടും മൂന്നും, അത് ഏഴും മൂന്നും പത്ത് പോയിന്റ്സുകൾ അങ്ങനെയാണെങ്കിൽ ഇതിൽ തന്നെ വരുന്നുണ്ട്, സൂപ്പർവിഷനും കോർഡിനേഷനും ഇവാലുവേഷനും കൂടി വരികയാണെങ്കിൽ. സോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് ഫംഗ്ഷൻസ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതാണ്. അത് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് planning and policy formulation, second one resource management, third one curriculum and instruction leadership, fourth one staff development and evaluation, fifth one student services and support, sixth one community engagement, seventh one legal compliance and last one other important functions എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഈ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഇത് എഴുതാൻ ഇത് എഴുതാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള ഈ ഒരു ആറ് പോയിന്റ്സിനെ എലാബറേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ എഴുതിയാലും മതി. അതാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ ഇത് തന്നെ എഴുതുക: planning, organising, directing, coordinating, controlling and evaluation. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻസ് എന്ന് പറയുന്നത് പക്ക മാനേജ്മെന്റിന്റെ മാനേജീരിയൽ ഫംഗ്ഷൻസ് എന്നാണ് ഇതിനെ റിയലി പറയാ പറയുന്നത്. ഇത് തന്നെ മാനേജീരിയൽ ഫംഗ്ഷൻസ് തന്നെയാണ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ഫംഗ്ഷൻസ് എന്നും പിന്നെ പല ഓതേഴ്സും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് എഴുതിയാലും ശ- ശരി തന്നെയാണ്, തെറ്റൊന്നുമില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത് what is the role of educational administration in government institutions എന്നുള്ളതാണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.